Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.
Karakunnam Fathima Matha LP സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി സ്മാരക സ്നേഹവീടിന്റെ താക്കോൽദാനവും യാത്രയയപ്പ് സമ്മേളനവും വ്യാഴാഴ്ച. കോതമംഗലം രൂപത ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കാരക്കുന്നം ഫാത്തിമമാത എൽപി സ്കൂൾ പ്ലാറ്റിനം ജൂബിലി സമാപനവും പ്ലാറ്റിനം ജൂബിലി സ്മാരക സ്നേഹവീടിന്റെ താക്കോൽദാനവും യാത്രയയപ്പ് സമ്മേളനവും വ്യാഴാഴ്ച 12-ന് ഉച്ചകഴിഞ്ഞ് 3-ന് നടക്കുന്ന സമ്മേളനം കോതമംഗലം രൂപതാ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. ആന്റണി ജോൺ എംഎൽഎ സ്നേഹവീടിന്റെ താക്കോൽദാനം നിർവഹിക്കും. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് വള്ളോംകുന്നിൽ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ വിൻസെന്റ് ജോസഫിന് യാത്രയയപ്പും നൽകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്കൂൾ മാനേജർ ഫാദർ ജോർജ് വള്ളോംകുന്നിൽ, school headmaster Vincent Joseph, PTA president Arun, platinum jubilee സ്നേഹവീട് convener Jinto Sebastian എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1951-ല് ആരംഭിച്ച സ്കൂളാണ്. കൊല്ലം 75 വർഷം പൂർത്തിയാക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഞങ്ങളൊരു രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കൊരു സ്നേഹവീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 12-ാം തീയതി താക്കോൽ ദാന കർമ്മം നടത്തും. ഒപ്പം തന്നെ ഹെഡ്മാസ്റ്ററിന്റെ വിരമിക്കൽ അതിനോട് ചേർന്ന് തന്നെ നടത്തുകയാണ്. യാത്രയയപ്പുണ്ട്, വാർഷിക സമ്മേളനവും നടത്തുന്നു. ഒരു വർഷത്തെ ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. സ്കൂളിൽ കുട്ടികൾക്കുള്ള മറ്റ് സൗകര്യങ്ങൾ ക്രമപ്പെടുത്തുന്ന പരിപാടിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. PTA ഒക്കെ ഏറെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ജൂബിലി കമ്മിറ്റി കൺവീനർ ഇവിടെയുണ്ട്, PTA പ്രസിഡന്റുണ്ട്. എല്ലാവരുടെ സഹകരണത്തോടെ പരിപാടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി, പൂർവ്വ അധ്യാപക സംഗമം നടത്തി, ഒത്തിരിയേറെ ക്ലാസ്സുകൾ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചു. ഈ 12-ാം തീയതിയാണ് അതിന്റെ സമാപനം വെച്ചിരിക്കുന്നത്. 3 മണിക്ക് അതിന്റെ പൊതുസമ്മേളനം നടക്കും. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കോതമംഗലം ബിഷപ്പ് അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവാണ്. സ്നേഹവീടിന്റെ താക്കോൽ ദാനം കോതമംഗലം MLA Shri Antony John നിർവഹിക്കും. കുട്ടികളുടെ കലാപരിപാടികളുണ്ടാവും.
വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ഷാജി മാത്യു മുണ്ടയ്ക്കൽ, മുൻ മാനേജർ ഡോക്ടർ തോമസ് ജെ പറയിടം, ജില്ലാ പഞ്ചായത്ത് president K G Radhakrishnan, Kothamangalam municipal chairperson Bhanumathi Raju, vice chairman Prince Varkey, ward councillor professor doctor Ashley Jose, AEO K B Sajeev, Somy John, Jose Paul, Jinto Sebastian തുടങ്ങിയവർ പ്രസംഗിക്കും. തുടർന്ന് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അവതരിപ്പിക്കുന്ന കലാസന്ധ്യയും അരങ്ങേറും. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.